കോടോം-ബേളൂർ ഗവൺമെന്റ് I T ഐക്ക് കോടോത്ത് സ്വന്തമായി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നു. ഇതിനുള്ള പ്രവൃത്തികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരൻ ശിലാസ്ഥാപന കർമ്മം നടത്തി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ കോടോത്ത് രണ്ടായിരത്തി പതിനേഴിൽ പ്രവർത്തനം ആരംഭിച്ച ഗവൺമെന്റ് I T ഐക്കാണ് സ്വന്തം കെട്ടിടം നിർമ്മിക്കുന്നത്. കോടോത്ത് തന്നെ പണിതൊരുക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടാണ് മണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരൻ ശിലാസ്ഥാപന കർമ്മം നടത്തിയത്.
സാങ്കേതിക പരിചയം നേടി പുറത്തിറങ്ങുന്ന ആളുകൾക്ക് ജീവിതത്തിനൊരു വഴി വഴി ആയി അത് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ കഴിയും. പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വ്യാവസായിക രംഗത്ത് വലിയ മുന്നേറ്റം നമ്മുടെ സംസ്ഥാനത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിൽ കിട്ടുന്നവർ നമ്മുടെ സംസ്ഥാനത്ത് മാത്രമാണ് എന്ന് പറയാൻ കഴിയില്ല. I T I പരിശീലനത്തിന് ശേഷം പുറത്തിറങ്ങുന്ന ആളുകൾ ഇന്ന് പലയിടങ്ങളിലും, പ്രത്യേകിച്ച് ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള മേഖലകളിലാണ് കൂടുതൽ തൊഴിൽ സാധ്യത കണ്ടെത്തുകയും, അതല്ലെങ്കിൽ ചിലപ്പോ നമ്മുടെ പരിശീലനം പൂർത്തിയാക്കുന്ന മുറക്ക് ക്യാമ്പസ് സെലക്ഷൻ എന്ന രീതിയിൽ അത് പൂർത്തീകരിച്ച് പോവുകയും ചെയ്യുന്ന പതിവാണ്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷയായി. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി, കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. Assistant executive engineer P M Yamuna report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷിനോജ് ചാക്കോ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം T V Sreelatha, panchayat vice president P Damodaran, panchayat അംഗങ്ങളായ P Kunhikrishnan, Suryagopalan, Additional Director of Training P Vasudevan, V K Anoop, T P Madhu, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ P Govindan, T K Ramachandran, A Ramachandran, P T A vice president P Anitha, V Pankajakshan, M Shyamjith, I T I principal E K Sudheesh Babu തുടങ്ങിയവർ സംസാരിച്ചു. ജോയിന്റ് ഡയറക്ടർ ആർ സുധാശങ്കർ സ്വാഗതം പറഞ്ഞു. News bureau, Rajapuram.